ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഞാൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ദാ ഈ കാണുന്ന പ്ലാന്റ്, ഇത് വലിയ സൈസ് പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റിന് ഒരു പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. വലിയ മദർ പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപ. അതിൻ്റെ ചെറിയ പ്ലാന്റുകളുമുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ആ ഒരു നിരക്കിൽ. ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ള പ്ലാന്റാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പല സൈസ് പ്ലാന്റുകളുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപ ആ ഒരു നിരക്കിൽ. ദാ ഈ കാണുന്നത് ഗ്രീൻ വെറൈറ്റി. ഗ്രീനിൽ വൈറ്റും റെഡും ഡോട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. വലിയ പ്ലാന്റായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കുള്ളതുമുണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്കുള്ളതുമുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെ ഇരുന്നൂറ് രൂപയാണ്. വലിയ സൈസ് പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. നമ്മളെപ്പോഴും അഗ്ലോണിമയൊക്കെ വാങ്ങുമ്പോൾ, പ്ലാന്റ് വാങ്ങുമ്പോൾ നല്ല റൂട്ടും അതുപോലെ തന്നെ നല്ല ലീഫും ഉള്ള പ്ലാന്റുകൾ നോക്കി വാങ്ങണം. അപ്പോൾ ദാ ഈ കാണുന്നത് ബോക്സർ എന്ന പേരിലറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ തന്നെ വലിയ ലീഫൊക്കെ തന്നെയാണ്. നല്ല പ്ലാന്റാണ്. നല്ല ലീ വലിയ ലീഫെന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റ് വെച്ച് വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ചട്ടി നിറഞ്ഞു തന്നെ നിൽക്കും. അങ്ങനെയുള്ളൊരു പ്ലാന്റാണ് ഇതൊക്കെ. അപ്പോൾ ദാ ഈ കാണുന്നത് പെപ്രോമിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് ഇത് നല്ലൊരു പുഷി പോട്ടാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മളിതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ പാടാണ്. നമ്മൾ ഒരു പത്ത് ഇരുപത് ലീഫൊക്കെ കുത്തിയാലാണ് ഒരു ഒരു പ്ലാന്റ് നമുക്ക് പൊടിച്ച് ഈ ഒരു തരത്തിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ കെയർ ചെയ്ത് വളർത്തുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതിൻ്റെ തന്നെ മറ്റൊരു പെപ്രോമിയ, മറ്റൊരു വെറൈറ്റി. അപ്പോൾ ഇതാ ഈ കാണുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇത് നല്ല പുഷി പോട്ടാണ്. ചെറിയ പോട്ട് ഉണ്ട്, ചെറിയ പ്ലാന്റുകളും ഉണ്ട്. നൂറ് രൂപയ്ക്കുള്ളതുണ്ട്, എൺപത് രൂപയ്ക്കുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ നമുക്കിഷ്ടം അനുസരിച്ചുള്ള പ്ലാന്റുകൾ നമുക്ക് വാങ്ങാവുന്നതാണ്. നല്ല പ്ലാന്റാണ്. ഈ കാണുന്നത് ബ്ലാക്ക് സിങ്കോണിയമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതിന് നല്ല നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി പടർത്തി വിടാൻ പറ്റിയ ആ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ദാ ഈ കാണുന്നത് മണിമുല്ല എന്ന് പറയുന്ന ഒരു മുല്ലയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ മണിമുല്ല. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് വെറും മുപ്പത് രൂപയേ ഉള്ളൂ. നല്ല നമുക്ക് ഈ പറഞ്ഞ കണക്ക് സ്റ്റിക്കിൽ പടർത്തി വിടാൻ പറ്റിയ അത്രയും ലെങ്ത് ഉള്ളൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ദാ ഈ കാണുന്നത് ഫിലോഡൻഡ്രൻ ബെർക്കിൻ എന്ന പേരിലറിയപ്പെടുന്നൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ആദ്യം കാണിച്ചിട്ടുള്ള ആ പ്ലാന്റിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്, ഇതിന് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കും ദാ ഇതുപോലെ നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ദാ ഈ കാണുന്നത് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റാണ്. അപ്പോൾ അതിന് രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത്രയും വലുതല്ല, കുറച്ചുകൂടി ചെറിയ പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല കളർ ഷെയ്ഡൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്.
അപ്പോൾ ദാ ഈ കാണുന്നത് ആദ്യം കാണിച്ച ഒരു ഗ്രീൻ വെറൈറ്റിയുടെ ചെറിയ സൈസ്. ദാ ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയുള്ളൂ. നല്ല റൂട്ടുള്ള പ്ലാന്റാണ്. റൂട്ട് വേണമെങ്കിൽ ഞാനെടുത്ത് വേണ്ടവർക്ക് ഞാനത് കാണിച്ചു തരുന്നതാണ്. നല്ല റൂട്ടും നല്ല ഹെൽത്തി പ്ലാന്റാണ്, അൻപത് രൂപ. അതുപോലെ തന്നെ ഈ കാണുന്ന നാരോ ലീഫിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ്. അപ്പോൾ ഈ മുപ്പത് രൂപയ്ക്കൊന്നും ഇത്രയും നല്ല ഹെൽത്തിയായ പ്ലാന്റൊന്നും ആരും തരത്തില്ല. അപ്പോൾ അതിനൊരു ചെറിയ പ്ലാന്റാണ്. അപ്പോൾ അതിന് മുപ്പത് രൂപയാണ്. ദാ ഈ കാണുന്നത് ബ്ലീഡിങ് ഹാർട്ട് എന്ന പേരിലറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് വെറും മുപ്പത് രൂപയാണ്. നല്ല പ്ലാന്റാണ്. ഇതൊക്കെ നല്ല നമുക്ക് സ്റ്റിക്ക് സ്റ്റിക്കിൽ കയറ്റി വിടാൻ പാകത്തിന് അത്രയും വളർച്ചയുള്ളൊരു പ്ലാന്റാണ്. നല്ല വള്ളി ഒക്കെ വളർന്ന് വന്നിട്ടുള്ള പ്ലാന്റാണ്.
അപ്പം നമുക്ക് നല്ല സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ നല്ല പറ്റിയ പ്ലാന്റാണ് ബ്ലീഡിങ് ഹാർട്ട്. അപ്പോൾ അത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കഴിയുമെങ്കിൽ ഷെയർ ചെയ്യണം. വീണ്ടും.